ഇന്ന് നമ്മുടെ കല്യാണങ്ങൾ പോലും മതത്തിന്റെ പരിധിക്ക് പുറത്തു പോകുന്നുണ്ടോ എന്ന് സംശയിക്കണം. വിവാഹങ്ങൾ പോലും മതത്തിന്റെ പരിധിക്ക് പുറത്തു പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കണം. പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന വിവാഹത്തിന്റെ പുതിയ രീതികൾ, നമ്മുടെ ചെറുപ്പക്കാർ ചെയ്തു കൂട്ടുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങൾ കല്യാണപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലൊരു മേഖലയിൽ, മട്ടന്നൂരിനടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കല്യാണപ്പന്തലിൽ പോലീസ് വന്ന് കേസെടുക്കേണ്ട ഗതികേട് വന്നു. എന്തേ വിഷയം? കുറച്ച് ചെറുപ്പക്കാര് കല്യാണപ്പന്തലിൽ വന്ന് ചില വിക്രിയകൾ കാണിച്ചപ്പോൾ കാരണവന്മാർ ഇടപെട്ടപ്പോൾ അതൊരു ശണ്ടയിലേക്ക് പോയി, പോലീസ് വന്നു, അടിയായി, കേസായി. നിങ്ങൾ പത്രത്തിൽ വായിക്കാറില്ലേ? ഈ പ്രദേശത്തൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. കേരളത്തിലെ പല സ്ഥലത്തും ജെ സി ബിയിൽ പുതിയാപ്പള പോയ ചെറുപ്പക്കാരുടെ കഥയുണ്ടായി. ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും. ഒന്ന് ഫിഗർ ആവുക എന്ന ആളുകളെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും വൃത്തികേട് ചെയ്യുക, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുക, അല്ലെങ്കിൽ അമിതമായ ചെലവുണ്ടാക്കുക. അള്ളാഹു സമ്പത്ത് തന്നത് അമിതമായി അനാവശ്യത്തിന് ചെലവഴിക്കുക, അതിന് നമുക്ക് അർഹതയില്ല. സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പട്ടിണിപ്പാവങ്ങളുള്ള നാടാണ്, പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടാണ്. അതിനിടയ്ക്ക് നമ്മളെ കയ്യിൽ അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന തരത്തിൽ ചെലവഴിച്ചുകൊണ്ട് മനുഷ്യരെ നമ്മൾ ഈ സമൂഹത്തിൽ പരിഹസിക്കരുത്. നിങ്ങൾ എത്ര വലിയ ആർഭാടം കാണിച്ചോ, ആ ആർഭാടത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന ആള് ഓരോരുത്തരും പറയും അത്രയൊന്നും വേണ്ടിയിരുന്നില്ല, അത് കുറച്ച് ഓവറായി പോയി. നിങ്ങൾ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല, നിങ്ങൾ ചെയ്തതിനെ അംഗീകരിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അവിടെ ആവശ്യം ചെലവഴിക്കണ്ട എന്നല്ല, ആഘോഷിക്കണ്ട എന്നല്ല, ആർഭാടം വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. ആഘോഷിക്കാം, ആർഭാടം വേണ്ട. ആർഭാടരഹിതമായി തന്നെ നമുക്ക് ഇസ്ലാമിന്റെ അന്തസ്സിനൊത്ത് കല്യാണം നടത്താൻ പറ്റും. ഓരോ പുതിയ ആചാരങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിന്റെ ആചാരത്തിൽ നിന്ന് പുറത്തു പോവുക. പെൺകുട്ടികളെ ഒരു പുരുഷൻ കണ്ട് ബോധ്യപ്പെട്ട് അവന് സൗന്ദര്യം ബോധിച്ചതിന്റെ ശേഷമാണ് അവൻ വിവാഹം കഴിക്കുന്നത്. എന്നാലും നമ്മുടെ ചെറുപ്പക്കാരെന്ത് ചെയ്യും? നമ്മുടെ ന്യൂ ജനറേഷൻ എന്താ ചെയ്യുക? ഈ പെൺകുട്ടിയെ ഒരുക്കി നിർത്തും രാവിലെ മുതൽ സ്റ്റേജിന്റെ പുറത്ത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് പെയിന്റ് അടിച്ച് മനോഹരമാക്കി സ്റ്റേജിൽ കയറ്റി പ്രദർശന വസ്തുവായിട്ട് നിർത്തും. പിന്നെ ആ കുട്ടിക്ക് അന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, മുഖം കഴുകാൻ പാടില്ല, ഒതുവുണ്ടാക്കാൻ പാടില്ല, ഒക്കെ ഒലിച്ചു പോകും. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കുന്നൊരു പ്രവണതയാണ്. നല്ല മുബാറക്കായ ദിവസമാണ്. ആ കുട്ടിക്കന്ന് നമസ്കാരമില്ല, കല്യാണത്തിരക്കിൽ ഉമ്മാക്ക് നമസ്കാരമില്ല, ബാപ്പാക്ക് നമസ്കാരമില്ല. പെൺകുട്ടികൾക്കാണെങ്കിലും നിസ്കരിക്കേണ്ട സമയമാണെങ്കിൽ അത് ചെയ്യണ്ടേ? ഇനി അല്ലെങ്കിലും ഈ പെൺകുട്ടിയെ ഒരു പ്രദർശന വസ്തുവാക്കി നാട്ടുകാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യം എന്താണ്? കുടുംബങ്ങൾ കണ്ടോട്ടെ, കാണാൻ പറ്റിയവർ നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊള്ളട്ടെ. പക്ഷെ ലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ട് ബ്യൂട്ടി പാർലറിൽ നാളെ കൊണ്ടുവന്നുകൊണ്ട് പെയിന്റ് തേച്ച് നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ?
അങ്ങനെയൊക്കെ ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരുപാട് നാട്ടാചാരങ്ങൾ പുതിയത് സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ദീനിന്റെ ചര്യയിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്. ആ ബറക്കത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദാമ്പത്യ വല്ലരിൽ വിരിയുന്ന സന്താനങ്ങൾ ഒരു പക്ഷേ നേർവഴിക്കല്ലാതെ വന്നാൽ ബറക്കത്തില്ലാത്ത കല്യാണം കൊണ്ടാണ്. അല്ലെങ്കിൽ ആ കല്യാണം വഴി പിരിഞ്ഞ് വേർപിരിഞ്ഞ് പോയാൽ അതിൽ ബറക്കത്തില്ല എന്ന് മനസ്സിലാക്കണം. ഈ ബറക്കത്തില്ലാത്ത പണിക്ക് നമ്മൾ നിൽക്കരുത്. എല്ലാത്തിനും ഒരു ദീനിയായ അതിരും വരമ്പും ചിട്ടയും അതിൻ്റെ നിയമങ്ങളുമൊക്കെ ഉണ്ട്. അത് പാലിക്കണം. അത് പാലിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ നമ്മുടെ കഥ പോക്കാണ്. എന്താ ഇന്ന് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ അന്തസ്സും അഭിമാനവും ഒന്നും ലഭ്യമാകാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അഭിമാനവും അന്തസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? നമ്മൾ ലോകത്ത് ഏറ്റവും ജ്വലിച്ചു നിൽക്കേണ്ട ആൾക്കാരാണല്ലോ. നമ്മൾ ബദർ ജയിച്ചവരല്ലേ? ബദറിൽ മുസ്ലിം സമൂഹം മുന്നൂറ്റി പതിമൂന്നാ, തൊട്ടപ്പുറത്ത് ആയിരമാണ്. നമ്മുടെ മൂന്നിരട്ടി അപ്പുറത്ത് സൈന്യമുണ്ടായിട്ട് മുസ്ലിം സമൂഹം ജയിച്ചത് ആയുധങ്ങളുടെ ബലം കൊണ്ടോ ആൾബലം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അല്ലല്ലോ. അള്ളാഹുവിൽ അവരർപ്പിച്ച വിശ്വാസത്തിന് പടച്ചറബ് വിജയം കൊടുത്തതാണ്. ഈമാൻ കൊണ്ടാണ് അവർ വിജയിച്ചത്, ആയുധം കൊണ്ടല്ല. ഒരുമ കൊണ്ടാണ് അവർ ജയിച്ചത്, എണ്ണപ്പെരുപ്പം കൊണ്ടല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. നമ്മുടെ പ്രിയപ്പെട്ട പൂർവികന്മാർ ഉഹുദ് ജയിച്ചത് നമ്മൾ കൂടുതൽ ആളുകൾ ഉണ്ടായത് കൊണ്ടാണോ? നമ്മുടെ കയ്യിൽ കൂടുതൽ ആയുധമുള്ളത് കൊണ്ടാണോ? ചരിത്രം പഠിച്ചു നോക്കൂ, അന്നൊന്നും മുസ്ലിം സമൂഹം ജയിച്ചത് ആയുധബലം കൊണ്ടോ ആൾബലം കൊണ്ടോ അല്ല. ആക്രമണം നടത്തിയിട്ടല്ല ജയിച്ചത്, വിശ്വാസത്തിന്റെ ബലം കൊണ്ടാ ജയിച്ചത്. ഖന്ദഖിൽ ശത്രു പിരിഞ്ഞു പോയത് മുസ്ലിങ്ങൾ ആക്രമിച്ചിട്ടാണോ? മദീന എന്ന് പറയുന്ന ആ ഗ്രാമപ്രദേശത്തെ മുഴുവൻ നശിപ്പിക്കാൻ മാത്രമുള്ള ശത്രുക്കളാണ് വന്നത്. ഒരു ഭാഗത്ത് ബനൂ ഖുറൈദ, മറുഭാഗത്ത് ബനൂ നദീർ, ഇവർ സഖ്യകക്ഷികളായിരുന്നു. പാലം വലിച്ചു, പാര വെച്ചു. ഒത്തഫാൻ എന്ന് പറയുന്ന വലിയ ഗോത്രം മുസ്ലിങ്ങൾക്കെതിരായി. ഈ മൂന്ന് കൂട്ടരെയും ഖുറൈശികൾ കയ്യിൽ പിടിച്ചുകൊണ്ട് വലിയ സൈന്യവുമായി അവർ വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് പൊരുതാൻ അവർ തയ്യാറായി ഒരു കിടങ്ങ് കുഴിക്കുന്നു. ആ കിടങ്ങ് കുഴിക്കുന്ന രീതി പറഞ്ഞു കൊടുത്തത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവാണ്. കാരണം അദ്ദേഹം മദീനക്കാരനല്ല, പേർഷ്യക്കാരനാണ്. പേർഷ്യൻ സമര രീതിയാണ് കിടങ്ങ്. കിടങ്ങിന്റെ പേരാണ് ഖന്ദഖ് എന്ന അറബിയിൽ. അതുകൊണ്ടാണ് യുദ്ധത്തിന് ഖന്ദഖ് എന്ന പേര് പറഞ്ഞത്. യുദ്ധത്തിന്റെ ശരിക്കുള്ള പേര് ഖന്ദഖല്ല. ഖന്ദഖ് യുദ്ധത്തിന്റെ ശരിക്കുള്ള പേര് അഹ്സാബ് യുദ്ധം എന്നാണ്. താരീഖിന്റെ കിതാബിലൊക്കെ അഹ്സാബ് യുദ്ധം എന്നാണ് പറയുക. അഹ്സാബ് എന്നാൽ ഹിസ്ബ് കക്ഷി, അഹ്സാബ് കക്ഷികൾ. ഒരുപാട് കക്ഷികൾ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു വന്ന യുദ്ധമാണത്. യുദ്ധം നടന്നിട്ടില്ലല്ലോ. ശത്രു തോറ്റോടിയത് എങ്ങനെയാണ്? വമ്പിച്ച ഒരു കാറ്റും മഴയും വന്നു, അവരുടെ ടെന്റുകൾ പറന്നുപോയി.
അവർ തണുത്ത് വിറച്ചുപോയി. കൊടുങ്കാറ്റടിക്കും പോലെ കാറ്റടിച്ചിട്ട് പേടിച്ചിട്ട് ചോടിപ്പോയി അവര്. പ്രകൃതിയിലെ കാറ്റ് കൊണ്ടും മഴ കൊണ്ടും പടച്ചറബ് ശത്രുവിനെ ആട്ടി ഓടിച്ചു മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടു. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ സുജൂദിൽ കിടന്നിട്ട് പടച്ചറബിനോട് സഹായം ചോദിച്ചപ്പോ ആ സഹായം മഴയുടെയും കാറ്റിന്റെയും രൂപത്തിൽ വന്നുകൊണ്ട് ശത്രുക്കളെ ഓടിച്ചു വിട്ടു അവിടുന്ന്. നമ്മൾ വിജയിച്ചതൊക്കെ പടച്ചറബിന്റെ സഹായം കൊണ്ടാണ്. ഇന്നിപ്പോ നമ്മൾ അടിച്ചമർത്തപ്പെടുന്നവരാവുകയാണ്. ഇന്ന് നമുക്കെതിരെ വഖഫിന്റെ നിയമം ഇന്ത്യയിൽ വരികയാണ്. നോർത്ത് ഇന്ത്യയിലെ കുട്ടികൾ പഠിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടാൻ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം കൊടുക്കുന്ന രീതി വരികയാണ്. ത്വലാഖ് ചൊല്ലിയാൽ അത് ക്രിമിനൽ കുറ്റമാക്കുകയാണ്. ഒരു മതത്തിലും ഒരാളും ഒരു പെണ്ണിനെ വിവാഹമോചനം നടത്തിയാൽ അത് ക്രിമിനൽ കുറ്റമല്ല. മുസ്ലിം ചെയ്താൽ ക്രിമിനൽ കുറ്റമാണ് മുത്തലാഖ്. ഇസ്ലാം ഒരിക്കലും അനിയന്ത്രിതമായ ത്വലാഖിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിധം ബന്ധം ചേർത്ത് നിർത്തണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഒരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങളെപ്പോലും ഇന്ന് ചോദ്യം ചെയ്യുകയാണ്. എന്തേ നമുക്ക് ഈ ദില്ലത്ത്, ഈ നിന്ദ്യത, ഈ അടിച്ചമർത്തൽ? ഗസയിലെ ശബ്ദം കേട്ടോ നിങ്ങൾ? ആശുപത്രിക്ക് ബോംബിടുന്നു. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന കുട്ടികളുടെ ശരീരത്തിലേക്ക് ഷെൽ വർഷം നടത്തിയിട്ട് കുട്ടികൾ പടഞ്ഞു മരിക്കുന്നു. ചോരയിൽ കുതിർന്ന കുഞ്ഞുങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന പ്രവർത്തനം ദിവസങ്ങളോളം നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളൊക്കെ പത്രം വായിക്കുന്നവരല്ലേ? എന്തേ മുസ്ലിം ഉമ്മത്തിന് ഇങ്ങനത്തെ ഒരു പരീക്ഷണം വന്നു? എന്താ ഇതൊക്കെ അള്ളാഹു കാണുന്നില്ലേ? പടച്ചറബ് നിരീക്ഷിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ അടിമകളാകുന്ന മുഅ്മിനീങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന രംഗം പടച്ചറബ് കാണുന്നില്ലേ? പിന്നെ എന്തേ സംഭവിച്ചത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെന്തൊക്കെയോ ചില കഴിവുകേടുകൾ വന്നു പോയിട്ടുണ്ട്.